ഒരു സിനിമ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കുമോ തോക്കുമോ എന്നുള്ളതൊന്നുമല്ല, എങ്ങനെ ഇത് എന്തെങ്കിലും കാണിച്ച് പ്രൊമോഷനൊക്കെ ഉണ്ടാക്കി കുറേ ആൾക്കാരിലേക്ക് ഇങ്ങനെയൊരു സിനിമ ഇറങ്ങുന്നുണ്ട് എന്നറിയിക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ പലരുടെയും ആവശ്യം. അപ്പോൾ അതിനുവേണ്ടി പല ആർട്ടിസ്റ്റുകളെയും കരുവാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അനശ്വര രാജനുമായിട്ട് നടന്ന ഒരു ഇഷ്യൂ. അനശ്വര രാജൻ വളരെ കൃത്യമായ രീതിയിൽ അതിന് മറുപടി കൊടുത്തു. അതോടുകൂടി ആ പ്രശ്നം അവിടെ അവസാനിച്ചു. അതിനുശേഷം ഇപ്പം അഹാന കൃഷ്ണയുമായി ബന്ധപ്പെട്ട് നാൻസി റാണി എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള ഒരു ഭയങ്കരമായ രീതിയിലുള്ള അലിഗേഷൻസ്, കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുൻപേ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞൊരു സിനിമ, അപ്പം അതിൻ്റെ സംവിധായകനും പ്രൊഡ്യൂസറുമായിരുന്ന മനു എന്ന് പറയുന്ന വ്യക്തി മരിച്ചുപോയി. അപ്പോൾ പിന്നീട് അത് നടത്തിയത് പുള്ളിയുടെ ഭാര്യയാണ്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻസൊക്കെ ഇപ്പോഴാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനകത്തെ പ്രധാന കഥാപാത്രമായ ahaanakrishna ഈ പരിപാടിയിൽ അല്ലെങ്കിൽ ഈ പ്രൊമോഷൻ പരിപാടിയിൽ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പം ഈ വിവാദങ്ങൾ വന്നതോടുകൂടിയാണ് ഒരുപാട് ആൾക്കാർ ഈ സിനിമേനെ കുറിച്ച് അറിയുന്നത് കേട്ടോ. അല്ലെങ്കിൽ വിവാദമൊന്നും ഇല്ലാതെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സിനിമ വിജയിച്ചാൽ മാത്രം ആൾക്കാരറിയും, പൊട്ടിക്കഴിഞ്ഞാൽ ആരും അറിയാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പം ഇതിൻ്റെ ഇപ്പോഴത്തെ, അതായത് മരിച്ചുപോയ മനുവിൻ്റെ ഭാര്യ, ഇപ്പോഴത്തെ കറണ്ട് പ്രൊഡ്യൂസറായിരിക്കുന്ന ആ പുള്ളിക്കാരത്തി വന്നിട്ട് അഹാനനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പം ഇതിനൊക്കെ ഒരു മറുപടി എന്നോണം അഹാന കൃഷ്ണകുമാർ ഇന്നലെ ഇൻസ്റ്റയിൽ വലിയൊരു പോസ്റ്റ് എഴുതിയിട്ടിട്ടുണ്ട്. ഫുൾ ഇംഗ്ലീഷാണ് കേട്ടാ, പക്ഷെ malayalam ത്തിൽ മതിയായിരുന്നു. കാരണം ഇത് malayalam ത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു സിനിമയാകാനാണ് സാധ്യത. പുറത്തേക്കൊക്കെ പോകാനുള്ളൊരു കപ്പാസിറ്റി ഒന്നും ഈ സിനിമയ്ക്കില്ല. അപ്പം സ്വാഭാവികമായിട്ടും മലയാളികളാണ് വായിക്കുന്നത്. അപ്പം മലയാളികൾക്ക് മനസ്സിലാകാനായിട്ടാണ് എഴുതിയിട്ടതെങ്കിൽ malayalam ത്തിൽ എഴുതിയിട്ടാൽ മതിയായിരുന്നു. പിന്നെ പോട്ടെ, സാക്ഷരതയുള്ള സംസ്ഥാനമല്ലേ കേരളം, വായിച്ചെടുത്തോളൂ ഇംഗ്ലീഷിൽ. അപ്പോൾ അതിനകത്ത് പുള്ളിക്കാരത്തി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കാലം ഇതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. അതായത് ഇതിൻ്റെ മുൻ പ്രൊഡ്യൂസറും ഈ സിനിമയുടെ സംവിധായകനുമായ മരിച്ചുപോയ മനു എന്ന വ്യക്തിനെ കുറിച്ച് മരിച്ചുപോയ ഒരാളാണ്. അപ്പോൾ പുള്ളിനെ കുറിച്ച് കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നാൾ പറയാതിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ സിനിമേൻ്റെ പ്രൊഡ്യൂസറായ സ്ത്രീ ആവശ്യമില്ലാതെ അഹാനേൻ്റെ പേര് വലിച്ചിടുകയും വളരെ ഭീകരമായ രീതിയിൽ സൈബർ അറ്റാക്കുകൾ മേടിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ സാഹചര്യത്തിൽ സ്വന്തം സ്വന്തം സൈഡ് തെളിയിക്കാനായിട്ട് ഇങ്ങനെ എഴുതിയിടുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. അതിപ്പം നമ്മൾ വിചാരിച്ചാലും അത് ശരിയാണ്, അങ്ങനെ അഹാന എഴുതിയിടുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. അഹാനയ്ക്ക് അഹാനേൻ്റെ ഭാഗം പറയണമല്ലോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുന്നേ ഇപ്പോഴത്തെ കറണ്ട് പ്രൊഡ്യൂസറായിട്ടുള്ള ആ സ്ത്രീ, മനുവിൻ്റെ ഭാര്യ ഭാര്യയായിട്ടുള്ള സ്ത്രീ വന്ന് പറയുന്നുണ്ട് അഹാനയ്ക്ക് ഇതിനു മുമ്പ് ഞങ്ങളുടെ നിന്ന് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിന് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ നമുക്ക് മനസ്സിലാവും എന്തപ്പോൾ എന്തോ ഒരു തെണ്ടിത്തരം ഇവർ കാണിച്ചിട്ടുണ്ട് അഹാനേൻ്റെ അടുത്ത്. അതുകൊണ്ടാണല്ലോ അഹാനേനോട് മാപ്പ് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതെന്താണ് എന്നായിരുന്നു അറിയില്ലാത്തേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അഹാനേൻ്റെ പോസ്റ്റിലൂടെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അഹാന ഇപ്പോൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് മനു പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കൃത്യമായി സെറ്റിൽ വരാതിരിക്കുക, അല്ലെങ്കിൽ കള്ള് കുടിച്ചുകൊണ്ട് വന്ന് ഇത് ഷൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടെയുള്ള ഈ ഇങ്ങനെയുടെ ഫസ്റ്റത്തെ സിനിമയാണ്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞതാണ് നല്ല കഴിവുള്ള ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറെങ്കിലും കൂടെ വെക്കുക. അപ്പോൾ അതുപോലും ചെയ്യാതെ സ്വന്തമായി പല പല കാര്യങ്ങളും ചെയ്യുക. ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മാത്രം കിട്ടിക്കഴിഞ്ഞിട്ട് ആർട്ടിസ്റ്റിന് അത് മാത്രം മതി എന്നുള്ള ചിന്തയാണ് പലർക്കും. അങ്ങനെയൊന്നും അല്ല കേട്ടോ, പൈസ മാത്രം മതിയായിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അതായത് സമൂഹത്തിനോട് പ്രതിബദ്ധതയില്ലാത്ത കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. പൈസ മേടിക്കുക എന്ന് മാത്രമല്ല, ആ സിനിമ നല്ല രീതിയിൽ നടക്കുക, ആ സിനിമ തിയേറ്ററിൽ ഇറങ്ങുമ്പം വിജയിക്കുക എന്നുള്ളതൊക്കെ ആർട്ടിസ്റ്റുകൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതിൻ്റെ പ്രൊഡ്യൂസറും സംവിധായകനുമായിട്ടുള്ള ഒരാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആർട്ടിസ്റ്റുകളുടെ സിനിമ ഇറങ്ങി പൊട്ടി പാളിസായി കഴിഞ്ഞാൽ ആർട്ടിസ്റ്റുകളുടെ വിലയും കൂടിയാണ് അതിനകത്ത് പോകുന്നത്. അല്ലാതെ പൈസ മാത്രം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അങ്ങനെ മതി എന്നൊന്നുമല്ല. അപ്പം അത് മാത്രമല്ല കാരണം, അതിനുശേഷം ഈ സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ടിംഗ് ഒന്നും അഹാന പറയുന്നത് അഹാന ഇതുവരെ ആ ക്ലൈമാക്സ് ഷൂട്ടിങ്ങിനൊന്നും പോയിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ലൈമാക്സിൽ അതൊരു സിനിമ ഇറങ്ങൂല. അപ്പം അഹ വേറെ ആരെങ്കിലും വെച്ച് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തു എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കൂടാതെ ഇതിൻ്റെ ഡബ്ബിങ്ങുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദമാണ് പറയുന്നത്. അതായത് അഹാനേൻ്റെ പോർഷൻസ് ഡബ് ചെയ്യാൻ മറ്റൊരാളെ വിളിച്ചു വരുത്തി. എന്നിട്ട് അയാൾ ഡബ് ചെയ്ത് അയാൾ ഡബ് ചെയ്യുന്ന കാര്യം അഹാന അറിയുന്നു. അപ്പോൾ അഹാന ഇതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറുമായിട്ടുള്ള വ്യക്തിക്ക് മെസ്സേജ് അയക്കുന്നു. റിപ്ലൈ ഒന്നും കിട്ടുന്നില്ല. പക്ഷേ ഡബ്ബിങ് മൊത്തമായിട്ട് പാളി. കാരണം അഹാനയുടെ സൗണ്ടിൽ ഡബ് ചെയ്താക്കാൻ പറ്റുന്നില്ലാത്തത് കൊണ്ട് വീണ്ടും അഹാനേനെ ഇയാൾ കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പോൾ അഹാന പറയും, നമുക്ക് ആദ്യം ഒന്ന് മീറ്റ് ചെയ്യാം, മീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഡബ്ബിങ് പരിപാടികളൊക്കെ നടത്താം, നിങ്ങളെന്തായാലും ഇത്തരത്തിൽ ആദ്യം ചെയ്തതാണല്ലോ വേറെ ആളെ വെച്ച് ഡബ് ചെയ്തത്. പക്ഷെ അതിനോടൊന്നും സഹകരിക്കുന്നില്ല. പക്ഷെ അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് ഈ മനു എന്ന് പറയുന്ന വ്യക്തി മരിച്ചു പോകുന്നത്. അപ്പോൾ പിന്നീട് ഇതിൻ്റെ പ്രൊമോഷൻ പരിപാടികളൊക്കെ എന്തായെന്നൊന്നും ഒരു പിടുത്തവുമില്ല. അപ്പം അഹാന പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് നടന്നു പോയിക്കൊണ്ടിരുന്നതെങ്കിൽ എഗ്രിമെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, എഗ്രിമെൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ അഹാന പോയി ഇത് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ അഹാനനെ കുറിച്ച് മറ്റു പലരുടെ അടുത്തും, അതായത് അഹാന ലഹരിക്ക് അടിമയാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അഹാനയെ കുറിച്ച് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞതായിട്ട് അഹാനയ്ക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, അഹാന ഒരു മരിച്ചുപോയ ഒരാളെക്കുറിച്ചാണ് ഇതൊക്കെ പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും കയ്യിൽ തെളിവുകളൊന്നുമില്ലാതെ ഇത് പറയും എന്നാരും വിചാരിക്കേണ്ട. അപ്പം അഹാന അതിനകത്ത് ഓരോ ഡേറ്റും ഓരോ സമയവും എടുത്തെടുത്ത് പറയുന്നുണ്ട്. കാരണം ഇതിനൊക്കെ തെളിവുകൾ എൻ്റെ അടുത്തുണ്ട്, ഇതിനൊക്കെ ഈ മെസ്സേജുകളൊക്കെ എൻ്റെ അടുത്തുണ്ട്, വോയിസ് റെക്കോർഡുകൾ എൻ്റെ അടുത്തുണ്ടെന്നൊക്കെ അഹാന പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കയ്യിൽ അതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അഹാന ഇത്ര, അതായത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് മരിച്ചുപോയ ഒരാളെക്കുറിച്ചൊക്കെ ഇത്ര ഇത്ര കണ്ണിങ്ങായിട്ട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അഹാന തെളിവുകളൊന്നും പുറത്തു വിട്ടിട്ടില്ല. പുറത്ത് വിടുകയാണെങ്കിൽ ഈ മരിച്ചുപോയ ആൾ നാറും, അതുമാത്രമല്ല അയാളുടെ ഭാര്യയായിട്ടുള്ള ഇപ്പോഴത്തെ പ്രൊഡ്യൂസറായിട്ടുള്ള ആൾ നാറും. അപ്പം മൊത്തത്തിൽ നാറുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നത് അഹാനേൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ന്യായമില്ലാതെ പ്രത്യേകിച്ചൊരു സെലിബ്രിറ്റി ആയിട്ടുള്ളൊരു നടി വന്നിട്ട് തെളിവുകളൊക്കെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. അപ്പം മിക്കവാറും എന്താ പറയുക, സ്വന്തം കയ്യിലുള്ള തെറ്റ് മറയ്ക്കാനായിട്ടൊന്നെങ്കിൽ ഈ പ്രൊഡ്യൂസർ, ഇപ്പോഴത്തെ കറണ്ട് പ്രൊഡ്യൂസർ ഇറങ്ങിയതായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു സിനിമ ഇറങ്ങുന്നുണ്ടെന്ന് നാലാൾ അറിയണമല്ലോ. അപ്പോൾ വെറുതെ ഒരു പ്രൊമോഷൻ ഒന്നും നടത്തി കഴിഞ്ഞാൽ ആരും അറിയാൻ പോകുന്നില്ല. കാരണം വലിയ ബിഗ് ബഡ്ജറ്റ് ഫിലിമൊന്നുമല്ല, വലിയ വലിയ നായകന്മാരൊന്നുമില്ല. അപ്പോൾ ചെറിയ രീതിയിലൊന്നും പ്രൊമോഷൻ നടത്തി ആരുടെ അടുത്ത് എത്തൂല. ഇതിപ്പോൾ വിവാദമായതുകൊണ്ട് twenty four into seven news ചാനലുകളിലൊക്കെ വന്നു, റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അനശ്വരേൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആ സിനിമയിലുള്ള ഏതെങ്കിലും ഒരു നടിമാരെ കരുവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇരയാക്കിക്കൊണ്ട് ഈ പ്രൊഡ്യൂസർമാർ ചെയ്യുന്ന പരിപാടി ഒന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അഹാനേൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ അഹാന ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു എക്സ്പ്ലനേഷനായിട്ട് ഇനിയിപ്പം ഈ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആ സ്ത്രീ വരുമോ എന്നറിയത്തില്ല. എന്താണെങ്കിലും നോക്കാം എന്താവുമെന്ന്. കൊള്ളാം. എന്നാലിപ്പം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ സിനിമ ഒന്ന് പ്രൊമോട്ട് ചെയ്തെടുക്കാൻ എന്ത് പാടാണല്ലേ. അപ്പോൾ പൈസ ഒന്നും കൊടുക്കാതെ ഒരു രണ്ട് തീപ്പൊരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നടിമാരനുഭവിച്ചോളൂല്ലോ, അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ അനുഭവിച്ചോളൂല്ലോ അനുഭവിച്ചോളൂല്ലോ എന്നുള്ള കാഴ്ചപ്പാടാണോ അറിയത്തില്ല.